Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഇടാനുള്ള ഒരു മൂഡോ സാഹചര്യമോ മാനസികാവസ്ഥയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ റെഡി ആയിട്ടിരുന്ന് ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വന്നിട്ടാണ് ഇൻട്രോയും വൈൻഡപ്പും എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ഇന്നൊരു വിശേഷ ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും ഒരുപക്ഷെ അറിയായിരിക്കും. ഇന്ന് എന്താണ് വലിയൊരു യൂട്യൂബ് ചാനലിനുടമയായ കാർത്തിക് സൂര്യയുടെ പിന്നെ വെഡ്ഡിങ് ആണ്, വെഡ്ഡിങ് ഡേ ആണിന്ന്. ഇത് നമ്മുടെ വീടിനടുത്ത് വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പം നമുക്കും ഒക്കെ ക്ഷണം കിട്ടിയിട്ടുണ്ട്. പറഞ്ഞു വരുമ്പോൾ നമ്മളൊരു റിലേറ്റീവാണ്. പിന്നെ അപ്പം നമ്മളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫാമിലി എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും പോവേണ്ടുന്ന ദിവസമായതുകൊണ്ട് കല്യാണത്തിന് ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. ഇനി റിസപ്ഷൻ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഉണ്ടല്ലോ, അതിനകത്ത് അവിടെയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചില്ല, കാരണം അവിടെയൊക്കെ ഭയങ്കര ക്രൗഡായിരിക്കും. ഞാൻ ഈ കുഞ്ഞു ഫോണും പിടിച്ചിട്ട്, ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് ചെറിയൊരു ഈ ഒരുപാട് ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ പിന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. പക്ഷെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് കാണും, ഭയങ്കര ക്രൗഡായിരിക്കും, സെലിബ്രിറ്റീസ് ഉണ്ടാവും എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ എനിക്കെന്തോ ഒരു വീഡിയോ എടുക്കാൻ ഒരു മൂഡില്ലായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കണ്ട, ജസ്റ്റ് കല്യാണത്തിന് പോയിട്ട് ഇങ്ങ് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഫുൾ സീറ്റിലും ആൾക്കാരായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിന്നപ്പോൾ എൻ്റെ കൈ കഴിക്കുന്നുണ്ട നിന്നപ്പോൾ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസ്, കാരണം നമ്മുടെ ഫോണിൽ, കാരണം കുറേ ബാക്കിലാണ് സീറ്റ് കിട്ടിയതേ. അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ കല്യാണത്തിന് പോയി സദ്യയൊക്കെ കഴിച്ചു. പിന്നെ സദ്യ കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോയ കാര്യം ഇവിടെ നിന്ന് പോകുമ്പോഴൊന്നും ഇൻട്രോ ഒന്നും എടുത്തില്ല കേട്ടോ. അവിടെ ചെന്ന് ജസ്റ്റ് ഡയറക്റ്റ് അങ്ങ് വെറുതെ വീഡിയോ അങ്ങ് എടുത്ത് തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ കണ്ടിട്ട് വായോ.
ദേ ഞാൻ അങ്ങനെ അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറിയപ്പോൾ ഫുള്ള് മുകളിലും താഴെയൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു. ഞാനിങ്ങനെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു ചമ്മലോ എന്തൊക്കെയോ ഒരു വല്ലായ്ക എന്നെ അലട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് വന്ന് കുറേ നേരം ആ സൈഡിൽ നിന്നു, സീറ്റ് ഒഴിവില്ലായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്നതിന് ശേഷമാണ് എനിക്കൊരു സീറ്റ് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ അവിടെയൊക്കെ കുറച്ചിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അവിടെ സ്റ്റേജൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല പൂക്കളും ലൈറ്റും ഒക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ മുകളിൽ ഇങ്ങനെ ഫോൺ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. പിന്നെ വലിയ സ്ക്രീനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടി നമുക്ക് എല്ലാവരെയും കാണാനും ഒക്കെ പറ്റും.
അപ്പോൾ ഇനിയിപ്പോൾ പെണ്ണ് വരാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ മദ്യത്തിൽ കൂടി ഡാൻസൊക്കെ കളിച്ച് അങ്ങനെയാണല്ലോ ഇപ്പോൾ പൊതുവേ അങ്ങനെയാണല്ലോ വരുന്നതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താലപ്പൊലി എടുക്കാനായിട്ടുള്ള കുട്ടികളൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. വിളക്കൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ സ്റ്റേജിൽ പൂജാരി കുറേ നേരമായിട്ട് പൂജയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നേ. നല്ല നല്ല പാട്ടുകളായിരുന്നു കേട്ടോ. പാടിയതൊക്കെ കേട്ടോണ്ടിരിക്കാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. ഏത് ഗ്രൂപ്പിൻ്റെ ആണെന്നൊന്നും അറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നേ. പാട്ടുകളൊക്കെ നല്ല പാട്ടുകളായിരുന്നു പാടിയതൊക്കെ, കേൾക്കാനും നല്ല രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണ് വരാനായി. അപ്പോൾ ഇങ്ങനെ പൂപ്പന്തലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ പെണ്ണൊക്കെ കയറി നിന്നിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ കുറച്ച് പേര്, ഒരു 4-5 പേര് വിളക്കായിട്ട് ഇങ്ങനെ പോവും. പിന്നെ ഒരു 4 പേര് ഡാൻസ് കളിക്കാനായിട്ടാണ് കേട്ടോ. അതിൽ 3 പേര് ഒരേപോലത്തെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരാളുടെ മാത്രം ഡ്രസ്സ് വേറൊരു കളറായിരുന്നേ. അതൊരു ഒരു ഒരു യന്ത്രാലിറ്റി പോലെ എനിക്ക് തോന്നിച്ചായിരുന്നു. അവർ 4 പേരും ഒരേ കളർ എടുക്കണമായിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവത്തില്ല എന്ന് തോന്നുന്നു. എന്തോ അറിയത്തില്ല, അതവരുടെ കാര്യം. ഓക്കെ, അപ്പോൾ അതേ പെണ്ണ് കയറി കേട്ടോ. അതേ പൂപ്പന്തലിനകത്ത് പെണ്ണ് കയറി എന്നിട്ട് വിളക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വിളക്കൊക്കെ കൊടുത്തിട്ട് അവരിങ്ങനെ വരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് അല്ലേ വരുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ നാദസ്വരത്തിൻ്റെ ഇതായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ താലപ്പൊലിയായിട്ട് പോയവർ മുമ്പേ പോയി. അത് കഴിഞ്ഞിട്ട് പാട്ടിടാനായിട്ട് പറയുന്നു കേട്ടോ. അപ്പോൾ ചെക്കൻ ദേ ഇതാണ് കാർത്തിക് സൂര്യ. കാർത്തിക് സൂര്യ സ്റ്റേജിൽ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. വന്ന് അവിടെയൊക്കെ എന്താണ് ആ മണ്ഡപം ചുറ്റി എല്ലാവരെയും നമസ്കരിക്കുന്നു എന്ന് തൊഴുകയൊക്കെ ചെയ്യണമല്ലോ, സദസ്സിനെ വണങ്ങണമല്ലോ. അതൊക്കെ ഞാൻ വലിയ കാര്യത്തിൽ ഫോണും പൊക്കി പിടിച്ച് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ ക്യാമറ ഓണായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായത് അയ്യോ ക്യാമറ ഓണല്ലായിരുന്നല്ലോ എന്ന്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ചെക്കനവിടെ മാറി നിൽപ്പുണ്ട്. അപ്പോൾ പെണ്ണിന് വരാനുള്ള ഇതാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാർത്തിക് സൂര്യക്ക് നല്ലതായിട്ട് ദാഹിക്കുന്നുണ്ട് കേട്ടോ. ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് കുറേ പ്രാവശ്യം വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. നല്ല ടെൻഷനുണ്ടെന്ന് തോന്നുന്നു ആളിന്. അങ്ങനെ അപ്പോൾ ദേ അവിടെ നിൽപ്പുണ്ട്. അതിൽ ആ 3 പേര് നിൽക്കുന്നില്ലേ നാത്തൂന്മാരാണ് കേട്ടോ. അതിലൊന്ന് എൻ്റെ ഇളയ നാത്തൂൻ്റെ മകളാണേ. അപ്പോൾ അതുവഴിയാണ് നമ്മൾ റിലേഷൻ ഉള്ളത്. എൻ്റെ ചേട്ടൻ്റെ ഇളയ സഹോദരിയുടെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവാണ് കാർത്തിക് സൂര്യ. അങ്ങനെയാണ് നമ്മൾ ബന്ധം. അപ്പോൾ ദേ പെണ്ണ് വരാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ദേ പാട്ടൊക്കെ ഇട്ടു. പാട്ട് നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് വരില്ലേ. അപ്പോൾ അവർ ഡാൻസൊക്കെ കളിച്ച് വരുന്നുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ സൈഡിലായിട്ട് കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും നിൽക്കാൻ അവരവരുടേതായ സ്ഥലം ഇങ്ങനെ സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പോട്ടോ പിറകോട്ടൊന്നും നിൽക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും നല്ല വ്യൂസ് കിട്ടുന്ന രീതിയിൽ. കാരണം സാധാരണ നമ്മൾ കല്യാണത്തിന് പോയാൽ കുറേ ക്യാമറാമാൻമാർ വന്നിട്ട് അവരുടെ മൂഡ് കാണാനേ നമുക്ക് പറ്റത്തുള്ളൂ. കല്യാണം കാണാനോ ഒന്നും കാണാനോ നമുക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അല്ല, അവിടെ ഇരുന്ന് കാണുമ്പോഴത്തേക്കും എല്ലാം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ക്യാമറാമാൻമാർ നിന്നിരുന്നതും അവർ വീഡിയോ എടുത്തിരുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം പിന്നെ നമുക്ക് സ്ക്രീനിൽ നല്ല വ്യക്തമായിട്ട് കാണാമായിരുന്നു. അപ്പോൾ ദേ പിള്ളേർ ഡാൻസൊക്കെ കളിച്ച് പെണ്ണ് മണ്ഡപത്തിലോട്ട് കയറുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. നമ്മൾ അവിടെ ഈ സൈഡിലത്തെ സീറ്റായിരുന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല, അവിടെ ചെന്ന് നിന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഒരുപാട് ക്യാമറാമാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ യൂട്യൂബേഴ്സും കുറേ പേരൊക്കെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്നുണ്ട്, ആ സൈഡിലൊക്കെ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. അവരൊക്കെ യൂട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് നിന്ന് എനിക്കും എടുക്കാം, പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് എന്തോ ഒരു ചമ്മൽ പോലെയായിരുന്നു കേട്ടോ. പിന്നെ സാരമില്ല എന്ന് കരുതി. നിങ്ങൾക്കൊരു പക്ഷേ ഇതിനെക്കാട്ടിലും നല്ല വീഡിയോസ് ഇനിയുള്ള ചാനലും കാർത്തിക് സൂര്യയുടെ ചാനലിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്കിലും ഞാൻ എടുത്തത് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളതേ കേട്ടോ. അപ്പോൾ അതേ പെണ്ണ് അകത്തേക്കൊക്കെ കയറി. ഇനി അവർ എന്താണ് ഈ എന്താണ് വിളക്കിനെ നമസ്കരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ സംഭവം, അതൊക്കെ ചെയ്യാനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് എന്തോ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നല്ല ഒരു കൊച്ചു കുട്ടി പാട്ട് പാടുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതൊക്കെ കേൾക്കാനായിട്ട്. അങ്ങനെ എന്തേ പെണ്ണിനെയും കൊണ്ട് മണ്ഡപം ചുറ്റിയിട്ട് ഇങ്ങനെ സദസ്സിനെ നമസ്കരിക്കാനായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ അതേ അവർ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കൂടി നടന്ന് വന്ന് നിൽക്കുകയാണ് കേട്ടോ. പെണ്ണിൻ്റെ സാരി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ കാണുന്ന കണക്കെയല്ല, അതിനകത്തുള്ള ആ ഒരു യെല്ലോയിഷ് ലൈറ്റിൻ്റെ കളർ ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് ആ സാരിയുടെ കളർ അങ്ങനെ. പക്ഷേ അതല്ല കേട്ടോ, നല്ലൊരു കളറാണ്. എനിക്ക് എന്ത് കളറാണെന്ന് എനിക്ക് സത്യത്തിൽ പറയാൻ പറ്റുന്നില്ല. നല്ലൊരു കളറായിരുന്നു കേട്ടോ സാരി, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ മണവാളൻ മണ്ഡപത്തിലേക്കൊക്കെ കയറി. കാർത്തിക് ഇതേ മണ്ഡപത്തിൽ ഇരുന്നു കേട്ടോ. ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പെണ്ണിനെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് കയറ്റുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതേ ഫ്രണ്ടിൽ കണ്ടോ ഇഷ്ടംപോലെ ക്യാമറാമാൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്ന് നിന്നാൽ ഒന്നും എന്നെ കൊണ്ട് പറ്റുന്നേ എനിക്ക് തോന്നുന്നില്ല. ഫുള്ള് ഇതാ സൈഡിൽ കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ നിറച്ച് ക്യാമറ യൂട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ടിൽ മഞ്ജു ചേച്ചിയൊക്കെ, മഞ്ജു ചേച്ചി മീൻസ് മഞ്ജു പിള്ള, അങ്ങനെ നമ്മുടെ മഴവിൽ മനോരമ ടീം കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഫ്രണ്ടിലാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അതേ പെണ്ണിന് മാലയൊക്കെ കൊടുത്തു. കല്യാണ സമയമായി കേട്ടോ. അപ്പോൾ അങ്ങനെ കാർത്തിക്കിന് എന്തൊക്കെയോ സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ പെണ്ണ് മാലയൊക്കെ ഇട്ടു. മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് താലി കെട്ടാനുള്ള സമയമായി. താലി ഇങ്ങനെ അച്ഛനെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ താലി കെട്ടുന്ന സമയത്ത് സാധാരണ എല്ലാവർക്കും പറ്റുന്നതാണ്, താലി നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഒരു രീതിയിൽ കൊടുക്കണം, കെട്ടുമ്പോൾ കറക്റ്റ് താലിയുടെ ഫ്രണ്ട് വശം ഇങ്ങനെ കിടക്കണമല്ലോ. അപ്പോൾ ആ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ആകെ കൺഫ്യൂഷൻ. ഒരാൾ പറയും തിരിച്ച് കെട്ടണമെന്ന്, ഒരാൾ പറയും മറിച്ച് കെട്ടണമെന്ന്. അങ്ങനെ ആകെപ്പാടെ കൺഫ്യൂഷനായി പോയിട്ടോ. അങ്ങനെ കുറച്ച് നേരം ഒരു വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ താലിയൊക്കെ കെട്ടി കേട്ടോ. താലി കെട്ടുന്നതിന് മുന്നേ കാർത്തിക് പറയാണ് കെട്ടിമേളം വാങ്ങിക്കാൻ പറയൂ, കെട്ടിമേളം വാങ്ങിക്കാൻ പറയുമെന്ന്.
എനിക്കത് കണ്ടിട്ട് ചിരി വന്നു കേട്ടോ. അങ്ങനെ കെട്ടുമേളമൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് താലിയൊക്കെ കെട്ടി കേട്ടോ. ഇതേ മീനുമൊക്കെ നിൽപ്പുണ്ട്. മീനുമാണ് കേട്ടോ ആ പിങ്ക് കളറ് ഹാഫ് സാരി ഉടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നില്ലേ ആ കുട്ടി, അതാണ് എൻ്റെ നാത്തൂൻ്റെ മോള്. ബാക്കി രണ്ടുപേരും കറക്റ്റ് എനിക്ക് ആരാണെന്ന് പറയാൻ അറിയത്തില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ അതേ താലിയൊക്കെ കെട്ടി, പിന്നെ എക്സ്ട്രാ മാലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ താലിയൊക്കെ കെട്ടി അവർ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു വിവാഹ മംഗള ആശംസകൾ നേരുന്നു. ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ആശംസകളൊക്കെ ഒരുപാട് പേര് ആശംസകൾ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഫുൾ ആൾക്കാരായിരുന്നു, നിന്ന് വീഡിയോ എടുക്കലോട് എടുക്കലായിരുന്നു കേട്ടോ. അങ്ങനെ അതേ മാലയൊക്കെ ഇട്ട് കല്യാണം കഴിഞ്ഞു കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ആളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സത്യത്തിൽ ഈ മണ്ഡപത്തിൻ്റെ തന്നെ കല്യാണ ഡൈനിങ് റൂമുണ്ടല്ലോ, ഡൈനിങ് റൂമിന് പുറത്ത് വേറൊരു ഹോളും കൂടെ കെട്ടിയിട്ട്, മീൻസ് ഇങ്ങനെ നമ്മൾ ഈ പന്തലിടില്ലേ അതൊക്കെ കെട്ടിയിട്ട് ആയിരുന്നു ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ സിന്ദൂരം അണിയിക്കാൻ നേരത്ത് കാർത്തിക് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്താണ് ഇതിന് മുന്നിലത്തെ കാർത്തിക്കിൻ്റെ തന്നെ വീഡിയോ കണ്ടാൽ അറിയാം, ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയി എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയതിന് ശേഷമാണ് കാർത്തിക് വിവാഹ ദിനം എന്താണ് മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ് പുതുപ്പെണ്ണിന് അമ്മ ഇങ്ങനെ വിളക്ക് കൊടുക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്തു. അതൊക്കെ കൊടുത്തിട്ട് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്ന രംഗമൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും സത്യത്തിൽ പോയില്ല, ഭയങ്കര തിരക്കായിരുന്നു, ഫോട്ടോ എടുക്കാനൊന്നും ഞാൻ പോയില്ല. പിന്നെ അതേ മഞ്ജു പിള്ള കണ്ടോ, അവർ എല്ലാവരും കൂടെയൊക്കെ നമ്മുടെ മഴവിൽ മനോരമയുടെ ടീമുകളെല്ലാവരും കൂടി വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും വന്നിട്ട് അത് ബാക്കിൽ കണ്ടോ ഒരു മഞ്ഞ ലൈറ്റ്, അതിങ്ങനെ അടിക്കുന്നതുകൊണ്ട് കറക്റ്റ് ഫേസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എല്ലാവരും വന്നു, എല്ലാവരും വന്ന് നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കുവാണ് കേട്ടോ. പിന്നെ ഒരാളും കൂടെ മിസ്സിങ് ആയിരുന്നു. ഒരാൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് കറക്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരുടെയും പേരൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. മഞ്ജു ചേച്ചിയുടെ മാത്രമേ എനിക്കറിയാവൂ, വേറെ ആരുടെയും പേരൊന്നും എനിക്കറിയത്തൊന്നുമില്ലേ. നമുക്കങ്ങനെ എന്താണ് ദേ അപ്പോഴത്തേക്കും വലിയ സ്ക്രീനിൽ ഇങ്ങനെ തെളിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിലോക്കി ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ എല്ലാവരും നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽപ്പുണ്ട്, നല്ല സെറ്റായിരുന്നു കേട്ടോ. എന്തായാലും കല്യാണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇദ്ദേഹമാണ് കേട്ടോ നമ്മുടെ ഒരു മറ്റേ എന്താണ് ഒരു ചിരി ബമ്പർ ചിരി എന്നുള്ള പരിപാടിയിൽ ഒക്കെ ഇരിക്കുന്ന അല്ലേ. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് ക്യാമറയിലാണ് നോക്കേണ്ടതെന്നാണ് കേട്ടോ അവരെല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാർത്തിക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ ക്യാമറയിലാണ് നോക്കാനുള്ളതെന്ന്. അങ്ങനെ അതിലേക്ക് നോക്കി എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് ക്യാമറയ്ക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. ഇതൊക്കെയായിരുന്നു കേട്ടോ വിശേഷങ്ങൾ. അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനെക്കാട്ടി നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
പിന്നെന്താണ്, പിന്നെ അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞാനും ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത പന്തിയിൽ ഞാനും കയറി. അപ്പോൾ അതേ നല്ല ഊണായിരുന്നു കേട്ടോ. 15 തരം തൊടുകറികളൊക്കെ കൂട്ടി നല്ലൊരു സദ്യ ഞാൻ കഴിച്ചു കേട്ടോ. എന്നിട്ടിങ്ങ് വീട്ടിൽ വന്നു.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ, കാരണം ഒരുപാട് ബാക്കിൽ നിന്നായതുകൊണ്ടും നമ്മളിങ്ങനെ ഈ എന്താണ് അവരിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന ആ സ്റ്റേജിന് പിന്നിലായിട്ടൊരു ലൈറ്റും കൂടി ഇങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് എടുത്താൽ കറക്റ്റ് കിട്ടത്തില്ല. ഏറ്റവും ഫ്രണ്ട് ചെന്ന് നിന്ന് എടുത്താലേ പറ്റത്തുള്ളൂ. ഫ്രണ്ടിലോട്ടൊന്നും അങ്ങനെ ആൾക്കാരെയൊന്നും അങ്ങനെ വിടുന്നില്ല. ഭയങ്കരമായിട്ട് എന്തിനാണ് പറയുന്നത്, ഇങ്ങനെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. മഞ്ജു പിള്ള, അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, അങ്ങനെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. സദ്യയൊക്കെ കൊള്ളായിരുന്നു. സദ്യയൊക്കെ കഴിച്ചു നേരെ ഇങ്ങ് പോന്നു. അപ്പോൾ എന്തായാലും കാർത്തിക് സൂര്യയ്ക്കും വർഷയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി മാരീഡ് ലൈഫ്. ആകെ കിളി പോയിരിക്കുക കേട്ടോ. ഉണ്ട് വെയിലൊക്കെ കൊണ്ടിങ്ങനെ വന്നതിൻ്റെ ഒരു ഇതിലാണ്. നല്ല ചൂടുണ്ട്, നല്ല പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ്. ഒരുപാട് കാലം സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ഉള്ളൊരു ജീവിതം നയിക്കാൻ വേണ്ടി ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ യൂട്യൂബ് ഫുള്ളും അവരുടെ വീഡിയോസ് നല്ല ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എൻ്റെ വീഡിയോ ഒന്നും അതിനിടയ്ക്ക് ഒന്നും അല്ലാതായി പോവാം. എങ്കിലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു കേട്ടോ. അതിനെക്കാട്ടി നല്ല വീഡിയോസൊക്കെ ഒരുപാടുണ്ടാവും. അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ഒന്നുമല്ല. ഓക്കെ, സാരമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാം കേട്ടോ. ചിലപ്പോൾ കണ്ടിന്യൂസ്ലി എനിക്ക് വീഡിയോ പറ്റിയെന്ന് വരത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും എന്നെ ഇട്ടേച്ച് പോകരുത്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. എനിക്ക് കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയാലേ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Bye bye.